ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആരുടെയൊക്കെ കൈ പൈസ ഉണ്ട്? പൈസ ഉള്ളവരൊന്നെടുത്ത്, നോട്ടുള്ളവരെടുക്ക്, ഇല്ലാത്തവരടുത്തിരിക്കുന്നവരുടെ കയ്യിൽ നിന്നൊന്ന് മേടിച്ച് കയ്യിലോട്ട് വെച്ചു. യെസ്, എല്ലാവരും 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 ചാച്ചാ പോക്കറ്റിൽ പൈസ ഉണ്ടെങ്കിൽ എടുത്ത് കൊടു. ഇല്ല, എല്ലാം ഡിജിറ്റൽ മണി. കൊടു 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 കൊടു. അതിനെ ഒന്ന് നോക്കിക്കേ. ഇതിനെ നിങ്ങളുടെ കാമുകിയായി കാമുകനായി ഒന്ന് കണ്ടു നോക്കിക്കേ. ഇത് അവിടോട്ടൊന്ന് മാറ്റി വെച്ച കാമുകിയും കാമുകനും ഒക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്കേ ആ വീട്ടിൽ ഇരിക്കുന്ന മുതലുണ്ടല്ലോ, ആ മുതലിനെ ഒന്ന് പെട്ടെന്ന് മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നേ. വേണ്ടെന്നോ? അത് മറക്കാനേ ഇങ്ങോട്ടൊന്ന് വന്നപ്പോൾ സാറ് പറയുന്ന അത് ഓർക്കാനൊന്ന്. ആ, നിങ്ങൾ നിങ്ങളുടെ കാമുകിയെ അല്ലെ നിങ്ങളുടെ ഭാര്യയെ ഭർത്താവിനെ കെയർ ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങൾ അവഹേളിച്ചു കൊണ്ടേയിരിക്കുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? നമ്മളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടേയിരിക്കും. ശരിയാണോ? എന്നിട്ട് അവസാനം എന്ത് ചെയ്യും? ഈ ബ്രോക്കാന്ന് എപ്പോഴാ മുടിയുന്നത്? എപ്പോഴാ? ഈ കാമുകി നമ്മളുടെ അടുത്തുനിന്ന് ഡിവോഴ്സ് വാങ്ങിച്ചു പോകും. അന്ന് തീരും. ആരൊക്കെ ഇതിനെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടോ, ഇതിനെ ശ്രദ്ധിക്കുന്നുണ്ടോ, ഏത് ഭാര്യയോട് കാമുകിയോട് സ്നേഹത്തോടു കൂടി അവരെ കൂടുതൽ കെയർ ചെയ്ത് നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവർ നമ്മളിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തടുത്തടുത്ത് നിൽക്കും. ആണോ? യെസ് എന്ന് പറയുന്ന പോലെയാണ്.